മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ താരങ്ങളിൽ ഒരാളാണ് Arya anil. ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ മാത്രമല്ലാതെ സീരിയൽ നടി കൂടിയാണ് ആര്യ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് രജിത് കൃഷ്ണൻ എന്ന വ്യക്തി ആര്യക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളാണ്. അതായത് ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നും വിവാഹ വാഗ്ദാനം നൽകി ആര്യയും കുടുംബവും തന്നിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്നാണ് രജിത്ത് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകുന്നത്. എന്നാൽ ഈ രജിത്ത് എന്ന് പറഞ്ഞ വ്യക്തിയുടെ മുഖം പോലും കാണിക്കുന്നില്ല. ബ്ലർ ചെയ്തിട്ട് മാത്രമാണ് ഈ വീഡിയോകളൊക്കെ പ്രചരിപ്പിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി ആര്യ തന്നെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിലെത്താൻ എൻ്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ കുറിപ്പ് പങ്കുവയ്ക്കുന്നത്. ഈ കഴിഞ്ഞ നാലു വർഷമായി ഞാൻ ശരത്തേട്ടനുമായി എൻഗേജ്ഡ് ആണെന്നും ആ വ്യക്തിയെ തന്നെയാണ് വിവാഹം ചെയ്തത് എന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിയാം. ഈ നാലു വർഷത്തിനിടയിൽ നടന്ന എൻ്റെ വിവാഹ നിശ്ചയവും വിവാഹവുമെല്ലാം പബ്ലിക്കായിട്ടാണ് നടത്തിയത്. ആ സമയത്ത് ഒന്നും തന്നെ എനിക്കെതിരെ ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന എൻ്റെ ഈ ജീവിതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ എനിക്കെതിരെ ഫേക്ക് അലിഗേഷൻ നടത്തിയിരിക്കുന്ന ഈ രജിത് കൃഷ്ണൻ എന്ന വ്യക്തി തൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിന്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്തുവാനാണ് അയാൾ ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും ആര്യ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അറിയിച്ചിരിക്കുകയാണ്. മുഖം പോലും കാണിക്കാതെ ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ വ്യക്തതയോ വാസ്തവമോ ഇല്ല. തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ അത് പുറത്തു കാണിച്ചിട്ടുമില്ല. രജിത് കൃഷ്ണൻ എന്ന വ്യക്തി പുറത്തുവിട്ട വീഡിയോയ്ക്കുള്ളിൽ എൻ്റെ പ്രതികരണം മാത്രമാണ് ഇതെന്നും എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ തന്നത് എന്നാണ് ആര്യ വ്യക്തമാക്കി തന്നെ പറഞ്ഞിരിക്കുന്നത്.